അർജുന്റെയും ജിന്റോയുടെയും ശ്രീതുവിന്റെയും ടീം വിജയിച്ചോ? ബി ബി ഹോട്ടൽ ടാസ്കിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, എത്രയാണ് ടിപ്പ് കിട്ടിയത്? Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സോ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുക. എത്ര കോയിനാണ് ലഭിച്ചത്, ആരാണ് ജയിച്ചതെന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ബി ബി ഹോട്ടലിനെ പറ്റി വന്ന രണ്ട് ഗസ്റ്റുകളും, അതായത് നമ്മുടെ ആ, സാബു ആയാലും അതുപോലെ തന്നെ ശ്വേതാ മേനോൻ ആയാലും രണ്ടുപേരും അടിപൊളി അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ആ, ശ്രീരേഖ ചേച്ചിയൊക്കെ അധികം നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സിജോ ആയാലും ജാസ്മിൻ ആയാലും നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അതുപോലെ തന്നെ പവർ ടീമിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ആ, നമ്മുടെ സാബു ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ എൻഡിലേക്ക് പറയാം. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ ഒരു വീഡിയോന്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ ആരാണ് ഈ ടാസ്കിൽ ജയിച്ചതെന്നല്ലേ. അത് രണ്ടാമത്തെ ടാസ്കും ജയിച്ചിരിക്കുന്നത് ജിന്റോ, അർജുൻ, ശ്രീതു ഈ ഒരു ടീമാണ്. ടീം ഡെൻ ജയിച്ചിരിക്കുകയാണ്. സോ എന്തായാലും ടീം ഡെൻ ജയിച്ചത് അവരുടെ ഒരു ഹാർഡ് വർക്കിന് ഉള്ള ഒരു ഫലമായിട്ട് തന്നെയാണ്. ലൈവ് കണ്ടവർക്കറിയാം, അവർ അത്രത്തോളം ഹൗസ് കീപ്പിംഗ് എന്ന് പറഞ്ഞ ആ ഒരു പരിപാടി, ആ ഒരു പൊടിയായാലും ബാത്റൂം ആയാലും ഒരു ഈഗോ പോലും ഇതാക്കാതെ അവർ വളരെ ക്ലിയർ ആയിട്ട് അത് ചെയ്തു. സോ എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു അവരുടെ ആ ഒരു ടാസ്ക് പെർഫോമൻസ് എന്ന് പറയുന്നത്. സോ എന്തായാലും ജിന്റോ ടീമിന് നാനൂറ്റി എൺപത് പോയിന്റ് ആണ്. രണ്ടാം സ്ഥാനത്ത് കിട്ടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ്സ് ആണ് രണ്ടാം സ്ഥാനത്തുള്ള ആ, നമ്മുടെ സിജോയുടെ ഒക്കെ ടീമിന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഗസ്റ്റ് വന്നപ്പോൾ തന്നെ അവർക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു, ഈ ഒരു പവർ ടീമുമായിട്ട് നല്ലൊരു ടീം കോമ്പറ്റീഷനിൽ വരണം എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നു. സോ ഇനി സാബു മോൻ ആ ഒരു പവർ ടീമിനെ പറ്റി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പവർ ടീം വളരെ, അതായത് ഇങ്ങനത്തെ ഒരു ടീം ഒരു ബി ബി ഹോട്ടലിൽ നിന്ന് തുടങ്ങി കഴിഞ്ഞാൽ അത് വിജയിക്കില്ല, വേഗം പൊട്ടിപ്പോവും. ഒരു മത്സരാർത്ഥികളോട് കാണിക്കേണ്ട ഒരു പരിഗണനയുണ്ട്, ആ പരിഗണന ഒന്നും കാണിച്ചില്ല. പക്ഷേ വേറൊരു പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഈ സാബു ഋഷിക്കൊക്കെ ഇട്ട് കൊട്ടിയെന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ളൊരു കൊട്ടാണ് കൊട്ടിയിട്ടുള്ളത്. എച്ച് ആർ മറ്റേ ഓണേഴ്സിന്റെ ഒരു പാവേനെ പോലെയാണ് ഉണ്ടായിരുന്നതെന്നൊക്കെയുള്ള രീതിയിൽ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ ഋഷിക്കിട്ട് നല്ല രീതിയിൽ കൊട്ടും, എന്നിട്ട് ഋഷിനെ നല്ലതാണ്, ഋഷി നല്ല രീതിയിൽ ചെയ്തു എന്നൊക്കെ പറയും. പക്ഷെ ഋഷിക്ക് മനസ്സിലാവേണ്ട രീതിയിലാണെങ്കിൽ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഗെയിമിങ് അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ ഒന്ന് പൊക്കിയിട്ട് അവരുടെ നെഗറ്റീവ് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും. സോ അവർക്കൊരു വേദന വേണ്ട, എന്നാൽ അവരെ നെഗറ്റീവ് പറയുന്ന രീതിയിൽ നല്ല കിടിലനായിട്ട് ആ ഒരു സാബുമോനായാലും ശ്വേത ചേച്ചി ആയാലും ചെയ്തിട്ടുണ്ട്. അൻസിബിനെയൊക്കെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അൻസിബിയൊക്കെ എന്ത് മീൻസ് എന്തോ ഒരു ഇതില്ലാത്ത രീതിയിൽ നടന്നു എന്ന് പറയുന്നത്. അഭിഷേക് ഒരു രീതിയിലും നല്ല രീതിയിൽ ചെയ്തില്ല എന്നൊക്കെ വ്യക്തമായിട്ട് സാബു ചേട്ടൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം പവർ ടീമുമായിട്ടുള്ള ഒരു മത്സരം നമ്മുടെ അർജുന്റെ ടീമിനാണ് വരാൻ പോകുന്നത്. അർജുൻ, ജിന്റോ, ശ്രീതു ആ ഒരു ടീമിനാണ് വരാൻ പോകുന്നത്. കണ്ടു തന്നെ അറിയാം. എന്തായാലും അടിപൊളി ഒരു മത്സരം തന്നെയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.